അപ്പം ഇന്ന് നമ്മൾ ഒരു പലഹാരം ഉണ്ടാക്കാൻ പോകുന്നത് അറബി വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന, അറബി നാട്ടിൽ ഉണ്ടാക്കുന്ന ഗർസ് എന്നു പേരുള്ള ഒരു പലഹാരമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ട്, വൈകിട്ട് ചായ ഗാവിൻ്റെ ഒക്കെ കൂടെയുള്ളൊരു പലഹാരമായിട്ട്, പിന്നെ ഗസ്റ്റൊക്കെ വരുന്ന ടൈമിൽ കൊടുക്കുന്ന ഒരു പലഹാരമാണിത്. അപ്പോൾ അതിനു വേണ്ടി ഒരു 8 ഈത്തപ്പഴം എടുത്തിട്ട് കുരു കളഞ്ഞ് കഴുകിയതിന് ശേഷം ചൂടുവെള്ളത്തിൽ കുതിർത്താനിട്ട് വെക്കാം. ഒരു കപ്പ് മൈദപ്പൊടി ഒന്ന് തരിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. ഒന്ന് അരിച്ചെടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പാൽപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു നുള്ള് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ വയ്ക്കുന്നുണ്ട്. നേരത്തെ വെള്ളത്തിൽ ടച്ച ഈത്തപ്പഴം കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ ഇത് പിഴിഞ്ഞിട്ട് സാധാരണ ഇതിൻ്റെ ഒരു അരിപ്പിയിൽ അരിച്ചിട്ട് അതിൻ്റെ താഴെ വരുന്ന പ്യൂരയാണ് സാധാരണ എടുക്കൽ. പക്ഷേ നമ്മളിത് മുഴുവനായിട്ട് ചേർക്കുന്നുണ്ട്, കാരണം അതിൻ്റെ ആ ഫൈബറും ഉള്ള ഭാഗങ്ങളൊക്കെ വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട്. ഇനി ഈ ഈത്തപ്പഴത്തിൻ്റെ പൾപ്പ് ഈ പൊടിയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഈ പൊടി നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ സെറ്റായിട്ടുണ്ട്. 2 കപ്പ് പൊടിയിലേക്ക് ഒരു 3/4 കപ്പ് ആ പൾപ്പും ഓയിലും എല്ലാം കൂടെ കറക്റ്റ് 3/4 കപ്പ് എടുത്താൽ ഇത് വെള്ളം കറക്റ്റായിരിക്കും. അപ്പോൾ അത് നമ്മളിങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മാവ് ഒരു 2 പാർട്ടാക്കി കട്ട് ചെയ്തിട്ട് ചുട്ടെടുക്കുക. ഈ മാവ് അരമണിക്കൂർ റെസ്റ്റിന് വെച്ചതിന് ശേഷമാണ് നമ്മളിത് കട്ട് ചെയ്തെടുത്തത്. എന്നിട്ടൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിൽ കുറച്ച് ഓയിൽ തടവി കൊടുക്കുക. എന്നിട്ട് ആ മാവ് ഒരു ഹാഫ് എടുത്തിട്ട് ആ പ്ലേറ്റിൽ വെച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി. റോളായിട്ട് വേണമെങ്കിൽ പരത്താം, അതിൻ്റെ ആവശ്യമില്ല, കൈ കൊണ്ട് ഇങ്ങനെ പരത്തിയാലും മതി. ഇനി കത്തിക്കൊണ്ട് ഇടയിലൊക്കെ കുറേ വെട്ടിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പൊള്ളൻ വന്ന് പൊങ്ങിയ ഇത് ഹാർഡായി മാറും. ഇത് വളരെ തിന്നായി പരക്കരുത്, നല്ല കട്ടിയിൽ പരത്തിയെടുക്കണം. തവ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം അല്പം നെയ്യ് ഒഴിക്കുക. ഇനി ഇതിലേക്ക് ആ പരത്ത ഇത് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇത് ഡീപ് ഫ്രൈ ആണ് അധികം ചെയ്യാറ്. ഡീപ് ഫ്രൈ ഇട്ടാൽ പെട്ടെന്ന് പരിപാടി ചെയ്യും, കൂടുതൽ എണ്ണ വേണം. അപ്പോൾ അതിലേക്ക് ഇട്ടാൽ അപ്പോൾ എണ്ണ വേണ്ടാന്ന് കരുതിയിട്ട് കുറച്ച് എടുത്താണ് നമ്മൾ. ഇത് ട്രഡീഷണലായിട്ട് ഉണ്ടാക്കണ എങ്ങനെ ഓവനിൽ വെച്ചിട്ട് പരത്തിയിട്ട് ഓവനുള്ളിൽ വെച്ചിട്ടാണ് ഇത് ചുട്ടെടുക്കുക. തീരെ എണ്ണ ഇല്ലാതെ അല്പം നെയ്യ് പുരട്ടിയിട്ടാണ് ഇത് ചുട്ടെടുക്കൽ. ഇനി ഇതൊന്ന് മറിച്ചിട്ടിട്ട് വേവിക്കുക. ഇതൊരു 6 മിനിറ്റ് കുക്ക് ചെയ്ത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം. അടുത്തതും കൂടെ അതുപോലെ ചുട്ടെടുക്കുക.
ഇനി ഇതൊന്ന് മുറിച്ച് കഷ്ണങ്ങളാക്കാം. ഇങ്ങനെ മുറിച്ച് ചെറിയ പീസാക്കി എടുക്കാം. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. ഇതിലേക്കൊരു ടീസ്പൂൺ ഏലക്ക പട്ട പൊടിച്ചത് ചേർക്കാം. ഇനി ക്രഷ് ചെയ്തെടുത്തത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഒരല്പം നെയ്യ് ഒഴിക്കാം. ഇനി ആ നെയ്യും പഞ്ചസാരയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇത് മുകളിലേക്ക് കുറച്ച് ബദം ക്രഷ് ചെയ്തിട്ടിടാം. നമ്മളെ അടിപൊളി ഗർസ് റെഡി ആയിട്ടുണ്ട്. ഗർസ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്, കമൻറ്റ് ചെയ്യ്, ലൈക്ക് ചെയ്യ്.